നമസ്കാരം, somGsmirrorൽ money ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I M എഫിൻ്റെ റിപ്പോർട്ട് വന്നതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ ചർച്ചകൾ വരുന്നുണ്ട്. ഇന്ത്യ ജപ്പാനെ മറികടന്ന് നാലാം സ്ഥാനത്ത് നിന്നേക്ക് എത്തി എന്നുള്ളതാണ് I M F പറയുന്നത്. ലോക സാമ്പത്തിക ശക്തികളിൽ അമേരിക്ക, ചൈന, ജർമ്മനി കഴിഞ്ഞാൽ ഇന്ത്യയായി, അത് കഴിഞ്ഞ് ജപ്പാൻ. അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നാണ് I M F പറയുന്നത്. ഇന്ത്യയുടെ ജി ഡി പി നാ four point one eight trillion കടന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് ജപ്പാൻ്റേത് ഫോർ പോയിൻറ്റ് വൺ സെവൻ ആയിരുന്നു. ചെറിയൊരു മാറ്റങ്ങൾ ഇന്ത്യക്ക് വന്നു, ചെറിയ രീതിയിൽ അതിനെ കവച്ചു വെച്ചിരിക്കുന്നു, ഓവർടേക്ക് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇത് ഇത്രമാത്രം ആഘോഷിക്കാനോ അല്ലെങ്കിൽ ഇത്രമാത്രം ഇതായിട്ട് പറയാനോ എന്തുണ്ട് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇവിടെ സാധാരണക്കാരന് എന്തൊക്കെ വ്യത്യാസം വന്നു, ജപ്പാൻ്റെ അവസ്ഥയാണോ ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആളുകൾ ഇതിനെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലരും ആലോചിക്കും, ജപ്പാൻ എന്ന രാജ്യത്തിൻ്റെ മറി ഇതിനെ മറികടന്നു എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമാണോ എന്ന് ചോദിക്കും. അല്ല, ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടൊരു പ്രാധാന്യം അതിനുണ്ട് ഇല്ലേ? ജപ്പാൻ ഒരു ചെറിയ രാജ്യമാണ്, നിസ്സാര ആളുകളേ ഉള്ളൂ. അവിടെ പതിനായിരക്കണക്കിന് ഡോളറാണ് ഓരോരുത്തരുടെ വരുമാനം എന്ന് പറയുന്നത്. അതുമാത്രം അത്രമാത്രം G D P four point അവർ സിക്സ് പോയിൻറ്റ് സംതിങ് ആയിരുന്ന ജി ഡി പി ആണ് കുറഞ്ഞ് four point one seven trillion ആയിരിക്കുന്നത് കേട്ടോ. അവരൊരു സ്റ്റാഗ്നേഷൻ വന്നതുകൊണ്ട് സംഭവിച്ച് അവർ പുറകോട്ട് പോയി. അങ്ങനെയാണ് ഇന്ത്യ മുന്നോട്ട് വന്നത്. അത് വേറെ കഥ. അപ്പോൾ ഇത്രയും കുറഞ്ഞ ജനസംഖ്യയുള്ള ഒരു ജപ്പാനിൽ four point one seven trillion dollar ഉള്ളപ്പോൾ അതിൻ്റെ ഓരോരുത്തർക്കും വീതിച്ചാൽ കിട്ടുന്ന എമൗണ്ടും ഇവിടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ്, നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങൾ എന്നാണ് പറയുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങൾ ഈ four point one സെ വൺ എയ്റ്റ് ട്രില്യൺ വിഭജിച്ചാൽ കിട്ടുന്നതും താരതമ്യം ചെയ്യാൻ പറ്റുന്ന കാര്യമേ അല്ല. ഒരിക്കലും അങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത്രയും വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യം ഇപ്പോഴും ഇതിനു മുമ്പും എവിടെയായിരുന്നു എന്നുള്ളതാണ്.
അതിൽ നിന്ന് മുന്നേറി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ജി ഡി പി, ആളുടെ പ്രതിയോഹരി വരുമാനം ഏറ്റവും മികച്ച രീതിയിൽ നിൽക്കുന്ന യൂറോപ്പിനെയും കവർ ചെയ്ത് വള കൂടുതൽ വളർച്ച നേടുന്നുണ്ട്. കവർ ചെയ്തെന്ന് പറഞ്ഞാൽ അവരെ കവർ ചെയ്ത് പോകുന്നല്ല, അവിടെ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന പ്രതിയോഹരി വരുമാനത്തേക്കാൾ കൂടിയ റേറ്റിൽ നമ്മൾ വളരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ആളോഹരി വരുമാനം കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്, അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു അവസ്ഥയിൽ അതിന് ഇത്തരം കാര്യങ്ങളിലേക്ക്, ഇത്രയും ഈ വികസിത രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ അതിനൊക്കെ സമയമുണ്ട്. കാരണം നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളാണ് ഇവിടെയുള്ളത്. അമേരിക്കയിൽ മുപ്പത്തിയഞ്ച് കോടി ജനങ്ങളാണുള്ളത്. അതാണ് മുപ്പത്തി ഒൻപത് ഇരുപത്തി ഒൻപത് ട്രില്യൺ ഡോളറിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ നിൽക്കുന്നത്. ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് വേണം ഈ നാലാം സ്ഥാനത്തേക്ക് എത്തി എന്ന് പറയുമ്പോഴുള്ള ആ കാര്യങ്ങളെ കാണാൻ. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾക്കിതിൽ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റിലും എക്കണോമിയിലൊക്കെ ഇടപെടുന്നവർക്ക് എന്താണ് ഇതുകൊണ്ട് കാര്യമെന്നാണെങ്കിൽ അതിലിത്തിരി കാര്യമുണ്ട്. കാരണം എക്കണോമി ഈ ജി ഡി പി അടിസ്ഥാനത്തിൽ വളരുമ്പോൾ ഇവിടെയുള്ള കമ്പനികൾക്ക് വിൽപ്പന കൂടുന്നുണ്ട്, കമ്പനികളുടെ വരുമാനം കൂടുന്നുണ്ട്, ലാഭം കൂടുന്നുണ്ട്, അവരുടെ മാർക്കറ്റ് ക്യാപ്പ് വളരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത് എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നമ്മളിത് ആരംഭിക്കുമ്പോൾ നമ്മളുടെ വിപണി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ച് തുറന്നു കൊടുക്കുമ്പോൾ നമ്മളുടെ ജി ഡി പി എത്രയായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. വെറും ത്രീ ഹൺഡ്രഡ് ബില്യൺ ഡോളറിൽ നിന്നാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇപ്പോൾ അന്ന് നമ്മളുടെ കമ്പനികളുടെ ഓരോന്നിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എത്രയായിരുന്നു എന്ന് ആലോചിക്കണം. ഇന്ന് പതിനയ്യായിരത്തിന് മുകളിലാണ് റിലയൻസിൻ്റെ, പതിനയ്യായിരം കോടി രൂപയിൽ മുകളിലാണ് റിലയൻസിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. അതുപോലെ തന്നെ ടി സി എസിൻ്റെ പതിനാല് ലാക്സ് ക്രോറാണ്, പതിനാലായിരം കോടി ലക്ഷം കോടി രൂപയുടെ ആസ്തി അവർക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുപോലെ ഓരോ കമ്പനികളും വളരുന്നുണ്ട്. ആ കമ്പനികളുടെ വളർച്ചയിൽ അതിൻ്റെ ഓണേഴ്സായിട്ടുള്ള ഷെയർ ഹോൾഡേഴ്സിന് ഗുണമുണ്ടാകുന്നുണ്ട്. ഈ പറഞ്ഞ സമ്പദ് വ്യവസ്ഥ നാല് ഇരുപത്തി എട്ടാവും നാല് പോയിൻറ്റ് വൺ എയ്റ്റ് ട്രില്യൺ ഡോളറുള്ള സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ജർമ്മനിയെ കടന്ന് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നും അയ്യായിരത്തിന് മുകളിൽ അയ്യായിരം കോടിക്ക് മുകളിലാവും നമ്മുടെ ജി ഡി പി എന്നും പറയുന്നു.
Five point two seven trillion ആകും അന്നെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വേണം ഇതെങ്ങനെ ഗുണപ്രദമാവുകയോ ദോഷമാവുകയോ ഒക്കെ ചെയ്യുന്നു എന്നുള്ളത്. ദോഷൈക ദൃക്കുകൾക്ക് എങ്ങനെയും കാണാം കേട്ടോ ഇതിനകത്ത്. അതുകൊണ്ട് അവിടുത്തെ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവന് കിട്ടുന്നത് എന്താണ് എന്ന് അവനും തീർച്ചയായിട്ടും ഇതിനകത്തൊരു ഭാഗമാക്കാവുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും തൊണ്ണൂറ്റി ഏഴിലൊക്കെ നമ്മളുടെ ഒരു ഇവിടെ ടൂ വീലർ ഉൽപ്പാദിപ്പിക്കുന്ന ടി വി എസ് ആയാലും അല്ലെങ്കിൽ Bajaj finance, Bajaj auto, Hero Honda, ഇവരൊക്കെ ഒരു ലക്ഷം പീസ് ഒരു വർഷം വിൽക്കാൻ പാടുപെടുന്ന സമയമായിരുന്നു. ഇന്ന് എത്ര ലക്ഷങ്ങളാണ് ഒരു വർഷം അവർ വിൽക്കുന്നത്? അവരുടെ വിൽപ്പ അതുപോലെ എത്ര കമ്പനികളാണ് ഇന്ന് വിൽക്കുന്നത്? അന്നൊരു ബജാജോ ഒരു ഹോണ്ടയോ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എത്ര കമ്പനികളുണ്ട്? ആ കമ്പനികൾ എത്ര സ്കൂട്ടറുകൾ വിൽക്കുന്നു, അല്ലെങ്കിൽ എത്ര ടൂ വീലർ വിൽക്കുന്നു? ഇത് വാങ്ങാൻ ഇവിടെ ആളുണ്ടായത് എങ്ങനെയാണ്? അപ്പോൾ മാറ്റങ്ങളെ നമ്മൾ കാണുക തന്നെ വേണം. ഈ വളർച്ചയെ നമ്മൾ അതിൻ്റെ രീതിയിൽ തന്നെ എടുക്കുക. സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് അടുത്ത മുപ്പത്തി രണ്ടാകുമ്പോഴേക്കും ഈ പറഞ്ഞ ഈ നാല് point one seven one eight നിൽക്കുന്ന ട്രില്യൺ നിൽക്കുന്ന സമ്പദ് വ്യവസ്ഥ എട്ട് എയ്റ്റ് പോയിൻറ്റ് സംതിങ് ആകുമെന്നാണ് പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടാകുമ്പോൾ. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇരട്ടിയാകുമെന്ന്, ഈ ക്യാപിറ്റൽ ഇരട്ടിക്കുമെന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രതിഫലനം നമ്മളുടെ കമ്പനികളിലുണ്ടാകും, ഇന്ത്യയിലെ കമ്പനികളിലുണ്ടാകും, ഇന്ത്യയിലെ കമ്പനികളുടെ ഷെയറിലുണ്ടാകും, ഷെയറുകൾക്കുള്ള വളർച്ചയിലുണ്ടാകും, അതിൻ്റെ വിലയിലുണ്ടാകും. അപ്പോൾ അത് ഹോൾഡ് ചെയ്യുന്നവരുടെ അവസ്ഥയിലേക്ക് എന്താവുമെന്ന് നമുക്ക് ആലോചിക്കാമല്ലോ. ഓരോ കമ്പനികൾക്കും ഇതിൽ സാധ്യതകൾ കിടക്കുന്നുണ്ട്. അവരുടെ പ്രോഡക്റ്റ് കൂടുതൽ വാങ്ങാൻ ആളുണ്ടാവുന്നു. സമ്പദ് വ്യവസ്ഥ വളരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാനുള്ള കപ്പാസിറ്റി കൂടുന്നു, ഇവിടെ ആവശ്യങ്ങൾ കൂടുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കുക. നിങ്ങൾ വാങ്ങിയിട്ടുള്ള ഓരോ കമ്പനിയും ചിലപ്പോൾ ഡബിളോ ട്രിപ്പിളോ ഒക്കെ ആവുന്നതിന് ഈ രണ്ട് ഏഴ് വർഷം, രണ്ടായിരത്തി മുപ്പത്തിരണ്ടെന്ന് പറഞ്ഞാൽ ഏഴ് വർഷം മതി, അത്രയും കൊണ്ടൊക്കെ സംഭവിക്കും, തീർച്ചയായിട്ടും സംഭവിക്കും. ഇന്നിപ്പോൾ നമ്മളുടെ മാർക്കറ്റ് ക്യാപ്പ് ഏതാണ്ട് ഫൈവ് ട്രില്യൺ ഏതാണ്ടാണ്. ഇപ്പോൾ ആ ഫൈവ് ട്രില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളത് ടെൻ ട്രില്യനായി മാറും മുപ്പത്തിരണ്ടിലെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും കമ്പനികളുടെ വള വളർച്ച ഉണ്ടാവുകയാണ്, ഈ കമ്പനികളുടെ മാർക്കറ്റ് ക്യാപ്പ് കൂടുകയാണ്. രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലോ തൊണ്ണൂറ്റി എട്ടിലോ ഉണ്ടായിരുന്ന കമ്പനികളുടെ അവസ്ഥയല്ല ഇന്നുള്ളത്. ഏത് കമ്പനി എടുത്താലും അന്ന് മുതൽ പ്രവർത്തിക്കുന്ന ഏത് കമ്പനികളെ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, അതിൻ്റെ വളർച്ച എങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ വാല്യൂ എത്രയായിട്ടുണ്ടെന്നുണ്ടാ അറിയാൻ പറ്റും. അവരുടെ സാമ്പത്തികം എങ്ങനെ മെച്ചപ്പെട്ടു എന്നറിയാൻ പറ്റും.
ഇതൊക്കെ ഞാൻ പറയുമ്പോഴും നിങ്ങളെ ട്രേഡേഴ്സാക്കി മാറ്റിയിട്ടുള്ളവർക്കോ ഒന്നും ആയിരിക്കില്ല കേട്ടോ ഈ ബെനിഫിറ്റുകളൊന്നും കിട്ടുക. ട്രേഡേഴ്സിന് അന്നന്നത്തെ ലാഭം എടുത്തും പോകാനുള്ളവരാകും പലരും. അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയല്ല ഞാൻ ഈ പറയുന്ന. ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് അടുത്ത ഏഴ് വർഷത്തിനുള്ളിൽ ഇവിടുത്തെ കമ്പനികളുടെ മാർക്കറ്റ് ക്യാപ്പ് ഡബിൾ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന കമ്പനികളുടെ തീർച്ചയായിട്ടും അത് ഡബിളോ ത്രിബിളോ ആവും. അങ്ങനെയുള്ള മാറ്റങ്ങൾ ഈ വളർച്ചയിലുണ്ടാകും. ഇന്ത്യയുടെ പ്രോഗ്രസ് തുടരുകയെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇപ്പോഴത്തെ ഈ അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ മൂ നാല് പോയിൻറ്റ് എട്ടാ എത്താൻ എത്ര വർഷമെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് തൊട്ട് നമ്മൾ ആലോചിച്ചാൽ മതി. പുതുക്കി കൊടുത്തതിന് ശേഷമുള്ള ഇത്രയും വർഷങ്ങൾ കൊണ്ടാണ് ഇത് ഇവിടെ എത്തിയത്. ഇനി ഒരു അഞ്ചോ ആറോ വർഷം അല്ലെങ്കിൽ ഏഴ് വർഷം കൊണ്ട് ഇതിന് ഇരട്ടിയാകും. ഇപ്പോൾ വന്നതിൻ്റെ ആ ദൂരം കടക്കാൻ ഇനി ഏഴ് വർഷം മതി എന്ന് പറയുമ്പോൾ വളർച്ച എങ്ങനെ ഉണ്ടാവും? ആ ഇനി അതിൽ നിന്നൊരു പത്ത് വർഷം കൂടെ കഴിഞ്ഞാൽ ഈ ഇത് ഇരട്ടിച്ചതിൻ്റെ രണ്ടിരട്ടിയിലും മുകളിൽ പോകും. എന്നു വെച്ചാൽ മാർക്കറ്റ് ആ രീതിയിൽ വളരുകയാണ്. ഇവിടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളുള്ളവരുടെ അധ്വാനത്തിൻ്റെ ഫലം വരികയാണ് ഇനി. അവരുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇതിനെല്ലാം കാരണം. അത് കൂടുകയാണ്, അത് സംഭവിക്കുകയാണ്. ഈ മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെ നടക്കുന്നു എന്നുള്ളതിൻ്റെ യഥാർത്ഥ രൂപം ഇന്ത്യയുടെ എക്കണോമി ഇനി വളരുമ്പോഴാണ് കാണാൻ പോകുന്നത്. ആ രീതിയിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ഏകീകരിക്കുക അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോവുക, നിങ്ങളുടെ സമ്പാദിക്കാനുള്ള പ്ര ശ്രമം തുടരുക. അത് സ്റ്റോക്ക് മാർക്കറ്റ് ഏറ്റവും നല്ലൊരു മാർഗമാണ്. ഈ ഏഴ് വർഷത്തിനിടയിലൊക്കെ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ആകുമ്പോഴേക്കൊക്കെ നിങ്ങളുടെ അസറ്റിനെ എത്രമാത്രം നിങ്ങൾക്ക് വലിപ്പം കൂട്ടാനാകുമെന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ തന്നെയാണ് ഈ ജി ഡി പി വളർച്ചയുടെ കാര്യത്തിലുള്ള ഈ വാർത്തയെ ഞാൻ കാണുന്ന ആ രീതിയിലാണ്. നിങ്ങളതിനെ ആ രീതിയിൽ കാണുമോ എന്നെനിക്കറിഞ്ഞുകൂടാ. എന്നാൽ തന്നെയും ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ആ രീതിയിൽ കാണുന്നത് വളരെ വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. കാരണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജമായിരിക്കും അത്. ഇന്ന് മാർക്കറ്റ് അല്പം പ്ലസ് ആയി തന്നെയാണ് ഇതിൽ നിന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തി അയ്യായിരത്തിന് ജസ്റ്റ് മുകളിലാണ്, ഇരുപത്തി അയ്യായിരത്തി ഒന്നോ രണ്ടോ അങ്ങനെ എന്തോ ഒരു ഇത് ഫിഗറിലാണ് നിൽക്കുന്നത് അവസാനത്തെ. അപ്പോൾ മാർക്കറ്റ് അങ്ങനെ ഒരു ബുള്ളിഷ് ട്രെൻഡിൽ തന്നെയാണെന്ന് പറയാം. അത് നമ്മൾക്ക് ഉപകാരപ്പെടും, അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താൻ പറ്റണം. ആ രീതിയിൽ നിങ്ങൾ കമ്പനികളെ ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നാളെയുടെ ഫലങ്ങൾ നിങ്ങൾക്ക് കൊയ്യണമെങ്കിൽ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് നിങ്ങൾക്ക് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നാളത്തെ വലിയ സമ്പാദ്യങ്ങളായി മാറും, അതിനൊരു സംശയവുമില്ല. നിങ്ങൾ ആ രീതിയിൽ കാണണം സ്റ്റോക്ക് മാർക്കറ്റിനെ എന്ന് ഞാൻ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. വീണ്ടും കാണാം.